എന്തോ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, കൊള്ളാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നല്ലൊരു ഷെയ്ഡായിട്ട് എനിക്ക് തോന്നുന്നതാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഇല്ല, ഇത് D L C zero two nine ആണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഇതെടുത്തേക്കുന്നത് D L C zero zero six ആണ്. നല്ല ഷെയ്ഡാണ്. അതെ, ഫ്രീ ആയിട്ട് കിട്ടിയ ഗിഫ്റ്റാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഒരിക്കലുമില്ല. പക്ഷേ എനിക്ക് യൂട്യൂബിൽ നിന്ന് ഫ്രീ ആയിട്ട് കിട്ടിയ ഗിഫ്റ്റാണ്. അതും Dazller Cosmetics അവർ അയച്ചു തന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് തന്നെയാണ് എൻ്റെ കയ്യിൽ കിട്ടിയത്. പിന്നെ ഞാനൊന്നും ഓർത്തില്ല പൊട്ടിക്കാൻ. സാധാരണ എൻ്റെ കയ്യിൽ എന്തെങ്കിലും കൊറിയർ കിട്ടിയാൽ അപ്പം പൊട്ടിച്ച് നോക്കണം. പക്ഷേ ഞാനിത് പൊട്ടിച്ചിട്ട് ഒന്നുമില്ല. കാരണം നമുക്ക് നിങ്ങൾക്കൂടി ഇത് അറിയിക്കണ്ടേ. എന്തായാലും പൊട്ടിച്ച് ഓപ്പൺ ചെയ്തിട്ടുള്ള വീഡിയോ നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് കരുതി ഞാൻ പൊട്ടിക്കാതെ കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ. പാക്കിങ്ങും കാര്യങ്ങളും എല്ലാം അങ്ങനെ തന്നെയുണ്ട്. ഇതാ Dazller Cosmetics നിന്ന് അവരയച്ചെന്ന കുറച്ച് പ്രോഡക്റ്റ്സ് ആണ്. അപ്പോൾ നമുക്ക് എന്താണെന്നൊക്കെ കാണാം. കുറച്ച് നാളായിട്ട് കുറേ പേര് യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോ ഇടുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ഫ്രീ ആയിട്ട് ഡാസ്ലേഴ്സ് ഇങ്ങനെ അയച്ചിട്ടുണ്ട് അയച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് കുറേ പേര് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചിന്തിച്ചതെന്ന് വെച്ചാൽ ടെൻ കെ ഫോളോവേഴ്സ് അല്ലെങ്കിൽ ഹൺഡ്രഡ് കെ അങ്ങനെയൊക്കെ ഉള്ള സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ആയിരിക്കും അയച്ചു കൊടുക്കുക എന്ന്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ കുറേ പേർക്ക് വൺ കെ ആയിട്ടുള്ള ആൾക്കാർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തു, അപ്പോൾ എനിക്കും കിട്ടി. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും വേണമെങ്കിൽ ഇങ്ങനെയൊക്കെ സ്വന്തമാക്കാം. ഇപ്പോൾ യൂട്യൂബ് ചാനൽ ഇല്ലെങ്കിലോ ഇൻസ്റ്റാഗ്രാം മതി, അതുവഴിയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതല്ലെങ്കിൽ ഇപ്പോൾ യു യൂട്യൂബിൽ ഇത്ര കെ ഉണ്ടെങ്കിൽ മാത്രമേ കിട്ടൂ എന്നൊന്നുമില്ല. നിങ്ങൾക്കും വേണമെങ്കിൽ ട്രൈ ചെയ്യാം. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഡീറ്റെയിൽസ് കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടിരുന്നാൽ മതി. ഞാൻ ലോങ് ആയിട്ടൊരു നല്ല നിങ്ങൾ ക്ലിയർ ആയിട്ടൊരു വീഡിയോ ഇടുന്നതായിരിക്കും. എങ്ങനെയാണ് ചെയ്യുന്നതെന്നും മെയിൽ അയക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇപ്പം നമുക്ക് ഇതെന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് യൂട്യൂബിൽ വന്നിട്ട് ആദ്യമായിട്ട് കിട്ടുന്ന ഒരു സാധനമാണിത്. അപ്പോൾ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ നിന്നും അങ്ങനെ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ യൂട്യൂബിൽ നിന്നാണ് ആദ്യമായിട്ടൊരു ഗിഫ്റ്റ് കിട്ടുന്നത്. കിട്ടിയിട്ടുള്ളതെന്ന് വെച്ചാൽ മുമ്പ് മോജിൽ നിന്നാണ് ടീഷർട്ടും നട്ട്സും പിന്നെ പേ പേയ്മെൻറ്റൊക്കെ കിട്ടിയിട്ടുണ്ട് മോജിന്ന്. അല്ലാതെ യൂട്യൂബ് വന്നിട്ടുള്ള എൻ്റെ ആദ്യത്തെ ഗിഫ്റ്റാണ്. അപ്പോൾ നമുക്ക് ഒന്ന് പൊട്ടിച്ച് നോക്കാം. ഇത് ഓപ്പൺ ചെയ്തപ്പോൾ ഇങ്ങനെ ഒരു ബോക്സാണ് കേട്ടോ അകത്തിരിക്കുന്നത്. നമുക്ക് എന്താണെന്നൊക്കെ നോക്കാം. ഇങ്ങനെ ഒരു ഫോമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. അപ്പോൾ ദേ ഇതാണ് അവരുടെ ബോക്സ് എന്ന് പറയണത്. Dazller Enterna എന്നാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്യാം.
കണ്ടാ, ഫസ്റ്റ് തന്നെ അവരൊരു Dazller largest sports event cricket ടിക്കറ്റാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളത് നമ്മുടെ ഡാസ്ലറിൻ്റെ ലിപ്സ്റ്റിക് ഷെയ്ഡുകളാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ദേ ഇങ്ങനെ ഒരു നാല് ഷെയ്ഡുകളാണ് കൊടുത്തിട്ടുള്ളത്, കാണിച്ചു തരാം. പിന്നെ ഒരു ചെറിയ ബോക്സ് ഡാസ്ലറിൻ്റെ ഐലൈനറാണ്, വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള ഐലൈനറാണ് കേട്ടോ. അപ്പോൾ ഒന്നിത്. പിന്നെ വന്നിട്ടുള്ള നാല് ഷെയ്ഡുകളാണ്. ഇങ്ങനെ നാല് ഷെയ്ഡുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഓരോ ഷെയ്ഡുകളായിട്ട് എടുത്ത് നോക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇത് തന്നെ പൊട്ടിച്ച് നോക്കാം. D L C zero two eight ആണ്. നമുക്ക് ഇത് തന്നെ ഫസ്റ്റ് ഒന്ന് യൂസ് ചെയ്ത് നോക്കാം കേട്ടോ. പൊട്ടിക്കുന്ന കാര്യമാണല്ലേ പാട്. ഏ ഞാൻ ലിപ്പിലിട്ടതൊക്കെ മായ്ച്ച് കളഞ്ഞിട്ടുണ്ട്. ഡാസ്ലറിൽ തന്നെയാണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെ. നമുക്കിത് ആഡ് ചെയ്യാം. ഇത് നല്ലൊരു ക്രീമി ഷെയ്ഡാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ലൈറ്റ് കളേഴ്സൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. സ്മെല്ലും കാര്യങ്ങളൊക്കെ നല്ല ഗുഡായിരുന്നു. ഈ ക്രീമി ആയിട്ടുള്ള ലൈറ്റ് ഷെയ്ഡുകളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. പക്ഷേ കൊള്ളാം, സംഭവം കൊള്ളാം, നല്ല ക്രീമി ആയിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഡാർക്ക് കളേഴ്സൊക്കെ ഇഷ്ടമാണ്. അത് യൂസ് ചെയ്ത് യൂസ് ചെയ്തിട്ടപ്പം എന്തോ ഒരിത്. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ്, D L C zero two eight ആണ് ഇത്. നമുക്കിനി സെക്കൻഡ് ഷെയ്ഡ് നോക്കാം. സെക്കൻഡ് വന്നിട്ട് D L C zero two five ആണേ. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ഷെയ്ഡും ഞാനിവിടെ എടുത്തിട്ടുണ്ട്. D L C zero two five ആണ് കേട്ടോ. എല്ലാം നല്ല ക്രീമി പോലെയാണ് കേട്ടോ, നല്ല ഷെയ്ഡുകളാണ്. ഇതേ ഞാൻ കയ്യിലൊന്ന് വരച്ച് കാണിക്കാം. ഇതേ നല്ലൊരു ഷെയ്ഡാണ്. നമുക്ക് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കാം.
ഇതെനിക്ക് തോന്നുന്നു കുറച്ചുകൂടി കൊള്ളാമെന്നല്ലേ. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ, നല്ല ഷെയ്ഡാണ്. അപ്പോൾ എന്തോ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, കൊള്ളാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നല്ലൊരു ഷെയ്ഡായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഇത് D L C zero two five ആണ്, നല്ലൊരു പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ടു ഫൈവ് ഷെയ്ഡ് വരുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇനി അടുത്ത ഷെയ്ഡ് നോക്കാം. എല്ലാം വാട്ടർ പ്രൂഫ് തന്നെയാണ്, പക്ഷേ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് പോകണം. അടുത്ത ഷെയ്ഡ് വരുന്നത് D L C zero three three ആണ് വരുന്നത്. ഇത് കുറച്ചുകൂടി നല്ല ഡാർക്കായിട്ട് തോന്നുന്നു കേട്ടോ. ഇങ്ങനെയാണ് ഷെയ്ഡ് വരുന്നത് കണ്ടോ, നല്ലൊരു ബ്രൗൺ ഷെയ്ഡ് കളറാണ്. നോക്കാം, എനിക്ക് തോന്നുന്നു ഡാർക്ക് കളേഴ്സൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഈ ഔട്ടർ ലൈനായിട്ട് നമുക്ക് ഇത് യൂസ് ചെയ്തിട്ട് അകത്ത് ലൈറ്റ് ഷെയ്ഡൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് വേണമെങ്കിൽ ഇത് യൂസ് ചെയ്യാം. കൊള്ളാം. എല്ലാം ഒരു ക്രീമി ടൈപ്പ് ആയതുകൊണ്ട് തന്നെ നല്ല രസമുണ്ട് കേട്ടോ അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ്, സീറോ ത്രീ ത്രീ ആണ് കേട്ടോ ഷെയ്ഡ് വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് ലാസ്റ്റായിട്ട് ഒരെണ്ണം ഉണ്ട്, അതും കൂടി ഒന്ന് ട്രൈ ചെയ്യാം. ലാസ്റ്റായിട്ട് വരുന്ന ഈ ഒരു ഷെയ്ഡാണ്, കണ്ടിട്ട് നല്ലതാണെന്ന് തോന്നുന്നു. D L C zero zero six. പൊട്ടിക്കാനാണ് പാട്. കൊള്ളാം കേട്ടോ, കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയുണ്ട്. നമുക്ക് നോക്കാം. നല്ലൊരു റെഡിഷ് കളറാണ്, നല്ലൊരു ചില്ലി റെഡാണ് തോന്നുന്നു കേട്ടോ. കൊള്ളാം, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട് കാണാൻ.
അപ്പോൾ ലാസ്റ്റത്തെ നമുക്ക് സീറോ സിക്സ് വരുന്ന നല്ലൊരു ഷെയ്ഡാണ്. എൻ്റെ ലിപ്പിന് പറ്റിയതാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് തോന്നുന്നു ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് സെയിം ആണെന്നാണ് തോന്നുന്നത്. ഇല്ല, ഇത് D L C zero two nine ആണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഇതെടുത്തേക്കുന്നത് D L C zero zero six ആണ്. നല്ല ഷെയ്ഡാണ്. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇങ്ങനെയാണ് ഷെയ്ഡ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഗിഫ്റ്റുകളെന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ഞാൻ കാണിച്ചു തന്നത് ഐലൈനർ ഡാസ്ലറിൻ്റെ നല്ലൊരു വാട്ടർ പ്രൂഫാണ്. ഇത്രയും ഗിഫ്റ്റുകളാണ് എനിക്ക് അവർ ഡാസ്ലറിൽ നിന്ന് അയച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും ഇതുപോലെ ഗിഫ്റ്റുകളും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊരു കമൻറ്റ് ഇട്ടിരുന്നാൽ ഞാൻ പിന്നെ ഞാനൊരു ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഇടുന്നതായിരിക്കും, എങ്ങനെയാണ് അവർക്ക് മെസ്സേജ് അയക്കുന്നതെന്നും എങ്ങനെയാണ് വരുന്നതെന്നൊക്കെ. അപ്പോൾ ഇത്രയാണ് നമുക്ക് കിട്ടിയ കളക്ഷൻസ്. എനിക്ക് യൂട്യൂബിൽ നിന്ന് ഫസ്റ്റ് കിട്ടുന്ന ഗിഫ്റ്റുകളാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതായത് ഈ ഷെയ്ഡ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ട ഇതിലേതാണ് ഇഷ്ടപ്പെട്ടതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണുന്നതായിരിക്കും. അതുവരേക്കും ബായ്.